ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെടിയുടെ പേരാണ് കള്ളിമുൾ ചെടി. ഇത് അധികം ആളുകളുടെ വീട്ടിലുണ്ടാവും. ചിലപ്പം ചെറിയതായിട്ടും വലുതായിട്ടും മറ്റൊരു വെറൈറ്റിയൊക്കെ ആയിട്ട്. ഇതിൻ്റെ മറ്റൊരു വെറൈറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണേ. പിന്നെ ഇത് എൻ്റെ കയ്യിലുള്ള മറ്റൊരു വെറൈറ്റിയാണ്. ഇത് ചില വീടുകളിലൊക്കെ മുറ്റത്തും പറമ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് വലുപ്പത്തിലൊക്കെ ആയിട്ട് ഉണ്ടാവുന്ന ഒരു തരം ചെടിയാണ്. ഞാനിത് ഔട്ട്ഡോർ ആയിട്ടല്ല വെച്ചിട്ടുള്ളത്, എല്ലാ ചെടിയും ഇൻഡോർ ആയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ വെച്ച സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇത് ഈ ചെടിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇത് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. ഈ ഒരു ഉണ്ട പോലത്തെ ഈ ചെടിയുടെ മുകളിലായിട്ട് ചെറിയൊരു ഇതായിട്ടുണ്ടാവും. അതാണ് നമ്മൾ തൈയായിട്ട് എടുത്തിട്ട് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇതാ ഇത് ഇതിൻ്റെ മുകളിലായിട്ട് ഉണ്ടാവും ഇതേപോലെ ഒരു ചെറിയൊരില. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ കാണാൻ പറ്റുന്നതായിരിക്കും. അത് വെച്ചിട്ട് നമ്മൾ നേർമയിലൊരു ചെറിയ ചട്ടിയിലോ ഒന്നുമില്ലെങ്കിൽ ഒരു ചിരട്ടയിൽ തന്നെ വെച്ച് കൊടുത്താൽ തന്നെ അത് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതേപോലെ നല്ല ഭംഗിയുള്ള പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ അങ്ങനെയും, അല്ലാതെ നമുക്ക് നമ്മളെ കയ്യിലെ ചെറിയ പോട്ട് കുപ്പിയൊക്കെ മുറിച്ചിട്ട് അത് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും ഈ ചെടി. പിന്നെ ഈ ചെടിയുടെ ഈ ഒരു ശിഖരത്തിൽ നിന്ന് ചെറിയൊരു ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് അത് നട്ട് കൊടുത്താൽ തന്നെ ഇത് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്നതാണ്. ഇതിന് പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം ഒഴിച്ചാൽ തന്നെ ഇത് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. ഇതിനങ്ങനെ ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചെടി നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. ചരൽ കൂടിയ മണ്ണ് ആയിട്ടുണ്ടെങ്കിലും ഇത് ഉണ്ടാവുന്നത് തന്നെയായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വളപ്രയോഗമൊന്നും ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലുപ്പമായ ഒന്ന് പോട്ടൊക്കെ ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് പോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതിയാവും. അല്ലാതെ ഇടയ്ക്കുള്ള വളപ്രയോഗമൊന്നും ഈ ചെടിക്ക് വേണ്ട. ഇതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇത് തന്നെയാണ് ഈ ചെടിയുടെ ഭംഗി ഉള്ളത് തന്നെ. ഇതേപോലെ ഓരോ ശാഖകളായിട്ടുണ്ടാവുന്നത് തന്നെയാണ് ഇതിൻ്റെ ഈ ചെടിയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത് തന്നെ. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.